അങ്ങനെ ജിന്റോയ്ക്ക് ജിന്റോയുടെ സുഹൃത്തിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇനി അവർ തമ്മിലുള്ള കളി എന്തോ ആണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അവർ തമ്മിലുള്ള സ്നേഹം അടിപൊളിയായിട്ടുണ്ട്.
ഇരിക്കാം. അതായത്
മോഹൻലാൽ പറയുന്നുണ്ട്, അവരോട് കാര്യങ്ങൾ പറയാനല്ല, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് അങ്ങോട്ട് വിട്ടേക്കുന്നതെന്ന്. തീർച്ചയായും എന്ന് രതീഷ് മറുപടിയും പറഞ്ഞു.
പറയാൻ, നിങ്ങൾക്ക് തമാശകൾ പറയാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തമാശകൾ കേൾക്കാൻ.
അദ്ദേഹം ഇനിയും പുറത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇതുപോലെ മുഖം മൂടിയിട്ടിട്ട് പുറത്തേക്ക് പോകുമെന്നാണ് ലാൽ സാർ പറഞ്ഞു കൊടുക്കുന്നത്.
നോക്കട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കൂ. അപ്പൊ എല്ലാവരും ചിരിപ്പിച്ചോളൂ. ചെറിയൊരു ബ്രേക്ക്.
രതീഷ് പാടിയ പാട്ട് നമുക്ക് രണ്ടുപേരും ഒന്ന് കേട്ട് നോക്കാം.
കൂടെ ഊര് തേക്കിൻകാട് തേക്കിൻകാടെന്ന് പറഞ്ഞു പോകണ പേര്. കിമിലയടിക്കുന്ന കൊട്ടണം കാന്ത.
ഇനി നമ്മൾ അടിച്ചു പൊളിക്കും. നമുക്ക് രതീഷിൻ്റെ കളികൾ ഇനി നമുക്ക് കാണാം.
എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പുറത്തുനിന്ന് കാണുമ്പോൾ അത്ഭുതത്തോട് കൂടിയിട്ടാണ് സത്യമായിട്ട്.
നിങ്ങളെല്ലാം പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങളെല്ലാം ഗംഭീര ഗെയിമേഴ്സ് ആണെന്നാണ് പറയുന്നത്.
എൻ്റെ ഒപ്പം നിന്ന് ഗെയിം കളിക്കുന്ന ആരായാലും ശരി, എല്ലാവരും എന്താണ്
രതീഷ് ആയിരിക്കില്ല, കുറച്ച് ദിവസമേ നിങ്ങളുടെ മുമ്പിൽ കാണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ആയിരിക്കില്ല, മുഴുവൻ സമയവും കാണാൻ സാധ്യതയുണ്ട്.
ഞാൻ യഥാർത്ഥ രതീഷ് സായിക്കറിയാം.